ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്കിൻ ഡിസീസസ്. മെയിനായിട്ട് പറയാം ഫംഗൽ ഇൻഫെക്ഷൻ. ഇതെങ്ങനെയാണ് വരുന്നത്, ഇത് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്കിൻ ഡിസീസസ്. മെയിനായിട്ട് പറയാം ഫംഗൽ ഇൻഫെക്ഷൻ. ഇതെങ്ങനെയാണ് വരുന്നത്, ഇത് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. ഇപ്പം സ്കിന്നിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഫസ്റ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഓരോരുത്തരോട് ചോദിച്ചിട്ട് ചെയ്യും. എന്നിട്ടും അത് മാറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേഗം ഒരു ഫാർമസി പോയിട്ട് അതിനായിട്ടുള്ള എന്തെങ്കിലും മെഡിസിൻസോ അല്ലെങ്കിൽ ഓയിൻമെൻറ്റ്സോ ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യും, ഡോക്ടറെ കാണിക്കാം. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും എന്തുണ്ടാവും, ഒരുപാട് അങ്ങ് എത്തിയിട്ടുണ്ടാവും, ലാസ്റ്റ് സ്പ്രെഡിങ് ആയിട്ടുള്ള ടൈമിലായിരിക്കും. എന്തായാലും ചൊറിച്ചിൽ കൊണ്ടൊന്നും ആരും ഡോക്ടറെ കാണിക്കില്ല. പിന്നെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ടില്ല, അത് പല രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇതുകൊണ്ട് പല രീതിയിലെ സ്കിൻ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്തായിരിക്കും നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിക്കുക. അപ്പോൾ ഡോക്ടർ ഒരു ഓയിൻമെൻറ്റ് തരും. അപ്പോൾ അതിലൊരു ചെറിയ ശതമാനമെങ്കിലും നമുക്ക് റിസൾട്ട് വരുവാണെങ്കിൽ പിന്നെ അത് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഇതാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷെ നിങ്ങൾ ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കണം. കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ഓയിൻമെൻറ്റ് തന്നിട്ട് അത് റിസൾട്ട് കാണുവാണെങ്കിൽ അത് മാറുന്നവരെ കറക്റ്റായിട്ട് ഉപയോഗിക്കാനും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്? ഇതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലം തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത് ഒത്തിരി ചേഞ്ചസുകളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഡിസീസിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറവാവുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഇപ്പം അമിതവണ്ണം, അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള വ്യക്തികൾക്കൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറാൻ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി ലോ ആവുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ, അതായത് നമുക്ക് ആവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ അത്രത്തോളം ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളല്ല നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ എന്തുണ്ടാവും, നമ്മുടെ ഇമ്മ്യൂണിറ്റി ലോ ആവും. ഇടയ്ക്കിടയ്ക്ക് പല രീതിയിലുള്ള അസ്വസ്ഥതകൾ വരും. ഫംഗൽ ഇൻഫെക്ഷൻ മാത്രമല്ല, പല രീതിയിലുള്ള ഇഷ്യൂസുകളും ഒക്കെ ഹെൽത്ത് റിസ്കുകളും ഒക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതിൽ നിന്നാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഇമ്മ്യൂണിറ്റി കിട്ടുന്നത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ സ്കിൻ ഇഷ്യൂസ് പോലത്തെ ഒക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്നത് ഇമ്മ്യൂണിറ്റി വീക്ക് ആവുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തെ, അതായത് ഡാൻഡ്രഫ്, അതൊരു ഫംഗൽ ഗ്രോത്ത് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടും എന്തുകൊണ്ടാണ് റിസൾട്ട് കിട്ടാത്തത്? അപ്പോഴാണ് എല്ലാവരും അറിയുന്നത് നമ്മുടെ ഗട്ട് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത്. ഗട്ട് കറക്റ്റായിട്ട് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഫംഗൽ ഇൻഫെക്ഷൻ മാറാത്തത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം? പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. അതായത് ഗുഡ് ബാക്ടീരിയാസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളം കഴിക്കണം. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്ക്, തല തൊട്ടിട്ട് കാല് വരെയില്ല ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഇമ്മ്യൂണിറ്റി വീക്ക് ആവുന്നതും അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മൾ ബോഡി എന്തുണ്ടോ ഫൈറ്റ് ചെയ്യും ഈ ഒരു ഇൻഫെക്ഷനോടും അത് ഫംഗസിനോടും ഫംഗൽ ഗ്രോത്തിനോടൊക്കെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവണം? ഇമ്മ്യൂണിറ്റി വേണം. ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ നഖത്തിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ നല്ല രീതിയിൽ പെയിനൊക്കെ കാണുക, അവിടേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുക. അത് മാത്രമല്ല സ്കിന്നിൻ്റെ പല സ്ഥലത്തുകളൊക്കെ എന്തുണ്ടാവും ഇതേപോലെ തന്നെ ചൊറിച്ചിലും റെഡായിട്ടും ചില സമയത്തൊക്കെ അവിടെ ഒരു സ്കിന്ന് പീൽ ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ കാണാം. അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? ഒന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇമ്മ്യൂണിറ്റി ലോ ആയതുകൊണ്ട് അല്ലെങ്കിൽ വീക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നീട് ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻസിന് ഓർ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. പിന്നെന്ന് വെച്ചാൽ ലോങ് മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത്, അതായത് സ്റ്റിറോയിഡ്സ് പോലത്തെയൊക്കെ എടുക്കുന്ന അവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് സൈഡ് എഫക്ട്സ് കണ്ടിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പിന്നെ നമുക്ക് നോക്കാന്ന് വെച്ചാൽ പേഴ്സണൽ ആയിട്ടുള്ള ഹൈജീൻ ആണ്. അതാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഹോസ്റ്റലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബോയ്സിൻ്റെ കാര്യം തന്നെ പറയാം. ഇപ്പം സെയിം ഡ്രസ്സായിരിക്കും ഓരോരുത്തർ ഇടുന്നുണ്ടാവുക. അത് സെയിം ഒന്ന് ജസ്റ്റ് ഊരിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല വേറെ ഇത് അവരുടെ ഡ്രസ്സാണോ എന്നുള്ള കാര്യം. അപ്പോൾ വീണ്ടും വീണ്ടും ഈ സെയിം ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന സമയത്ത് വേർപ്പ് കൂടാനും സാധ്യതയുണ്ട്. പിന്നെ ഷെയർ ചെയ്യുക ഡ്രസ്സ്, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പിന്നെ കോട്ടൺ ഡ്രസ്സ് ഇടാത്തവർ, അപ്പോൾ എപ്പോഴും പോളിസ്റ്റർ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക, പ്രത്യേകിച്ച് വേർപ്പ് കൂടുതലുള്ളവർ, അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കാണാൻ സാധ്യതയുണ്ട്. ഇനി സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ പല രീതിയിലെ ക്രീംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് സ്കിൻ ടോണ് മാറിയിട്ട് അതിനനുസരിച്ച് എന്തുണ്ടാവും, ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചൊറിച്ചിലൊക്കെ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ പല രീതിയിലെ ക്രീംസ് ഉപയോഗിക്കും, അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് സ്കിൻ ടോണാണ് അവിടെ നശിച്ചു പോകുന്നത്, അത് ഡാമേജ് ആവും. പിന്നെ സ്കിൻ ഇമ്മ്യൂണിറ്റി വീക്ക് ആവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾ സോപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യം വൃത്തി, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വേർപ്പ് കൂടുതലുള്ള വ്യക്തികൾ, പ്രത്യേകിച്ച് ജിമ്മിനൊക്കെ പോയിട്ട് നല്ല രീതിയിൽ സ്വെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും ഈ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. കോട്ടൺ ആയിട്ടുള്ള ഡ്രസ്സ് മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പോളിസ്റ്റർ ഒഴിവാക്കണം. അത് മാത്രമല്ല നല്ല രീതിയിൽ തന്നെ വൃത്തിയായ രീതിയിൽ കുളിക്കാനും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ കണ്ടുവരുന്നത് ബ്രസ്റ്റിൻ്റെ താഴ്ഭാഗം, അതുപോലെ തന്നെ വെജൈനൽ ഇൻഫെക്ഷൻ, അത് മാത്രമല്ല തൊടയിൽ ഈ ഈ ഒരു ഇറുങ്ങി പിടിച്ച ആ ഭാഗത്തൊക്കെ എന്തുണ്ടാവും ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ആ സ്ഥലത്തൊക്കെ വേർപ്പ് കൂടുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ മാക്സിമം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി സമയത്ത് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒരിക്കലും ഇടരുത്. ബ്രാ, അതുപോലെ തന്നെ ഇന്നേഴ്സ്, അണ്ടർവെയർസ് ഒക്കെ എന്ത് ചെയ്യണം, അത് ഒഴിവാക്കണം. അതായത് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ലുക്കോറിയ, അതായത് വൈറ്റ് ഡിസ്ചാർജ്, വെജൈനയിൽ നിന്ന് വരുന്ന ഡിസ്ചാർജസ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോട്ടൺ ആയിട്ടുള്ള അടിവസ്ത്രം ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, ക്ലീൻ ആക്കാനും കൂടെ ശ്രദ്ധിക്കണം. ഇത് നമുക്കൊരു ഹോം റെമഡീസ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ നല്ല തവിടോട് കൂടിയിട്ടുള്ള എണ്ണയുണ്ടാവും, അതായത് കോക്കനട്ട് ഓയിൽ, അത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ടെർമറിക് നല്ലതാണ്, അലോവേറ ജെല്ല് നല്ലതാണ്. അലോവേറ ജെല്ലിൻ്റെ കൂടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ ആഡ് ചെയ്യുകയാണ് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേർഡ്, ബട്ടർ മിൽക്ക്, ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മഞ്ഞൾ. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ പുരട്ടി വെച്ചിട്ട് വെക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് പിന്നീട് വാഷ് ചെയ്ത് കളയുന്നതും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഹോം റെമഡീസ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും കൂടെ നിങ്ങൾക്ക് ഇത് തീരെ അതായത് ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ തീർച്ചയായും ഹോമിയോപ്പതിയിൽ ധാരാളം ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. കറക്റ്റായിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം എനിക്ക് വരുന്ന പേഷ്യൻസിനൊക്കെ ഞാൻ ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ കാണുന്ന സമയത്ത് ഞാൻ പറയുന്നൊരു കാര്യമാണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.